ചേച്ചിയുടെ വീടിന് തൊട്ടപ്പുറത്തെ വീട്ടിലെ ലിയോ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, പട്ടി.
ഡോഗി.
അന്നേരം പിന്നെ ചേച്ചി ഇവിടെ നിന്ന് വിളിക്കുന്ന ഉടനെ ക്യാരറ്റ് കൊടുക്കുമ്പോൾ ഓടി ഇങ്ങ് വരും. നമുക്കതൊന്ന് നോക്കാം എങ്ങനെയാന്ന്. ലിയോ, ലിയോ ക്യാരറ്റ് തിന്നാ. ആരാന്നറിയാനാ ലിയോ ആണെങ്കിൽ മതിലിന്റെ മണ്ടയ്ക്ക് കൈ വെച്ചിട്ട് എത്തി നോക്കും.
ആ, ഉണ്ട് വന്നു വന്നു വന്നു.
ലിയോ ആഹാ, ലിയോന് ക്യാരറ്റ് വേണോ?
ആ, ക്യാറ്റ് കൊടുക്ക.
ആ, തണുപ്പാന്നല്ലോ.
ആ,
ലിയോ കൈ തന്നേ, കൈ തന്നേ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ലിയോ, ലിയോ കുട്ടിന് ക്യാരറ്റ് വേണോ?
ഷെയ്ക്കാൻഡ് കൊടുക്ക, ഷെയ്ക്കാൻഡ് കൊടുത്തേ.
ഒരു ഷെയ്ക്കാൻ്റെ കൊടുത്ത്, ഷെയ്ക്കാൻ്റെതാ ക്യാരറ്റ് തരാം. ഷെയ്ക്കാൻ്റെതാ, ഷെയ്ക്കാൻ്റെതാ, ആ ഷെയ്ക്കാൻ്റെതാ, ഷെയ്ക്കാൻ്റെതാ. അയ്യോ, എന്നെ പരിചയപ്പെട്ടില്ല, എന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. എന്നാ ലിയോ ഇത് അയ്യോ കൈ തന്നില്ലല്ലോ. ലിയോ പോവാന്നോ? ലിയോ ഇങ്ങോട്ട് വന്നേ. ലിയോ ക്യാരറ്റ് വാങ്ങിച്ചോണ്ട് പോയി.
ഉം.
ലിയോ ക്യാരറ്റ് വാങ്ങിച്ചോണ്ട് പോയി. എന്നെ അവന് പരിചയമില്ല. ചേച്ചിയുടെ അടുത്ത് വന്ന് ഷെയ്ക്കാണ്ട് കൊടുക്കും. ഇവിടെ നിന്ന് അപ്പുറത്തെ ഇത് പ്രീതിയെ വിളിക്കുന്നുണ്ടെ ലിയോ ഓടി വരുന്നു, ഇത് ആരാന്നറിയാനേ. ആ, അപ്പം ലിയോ പോയി, ക്യാരറ്റ് വാങ്ങിച്ചോണ്ട് പോയി. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.